നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ കേരളത്തിൽ വന്നിട്ട് തിരിച്ചു പോകാൻ കൂട്ടാക്കാത്ത ബ്രിട്ടീഷ് യുദ്ധവിമാനമായിട്ടുള്ള എഫ് തേർട്ടി ഫൈവ് ഇനി എന്തായിരിക്കും ചെയ്യുക? ഒന്നുകിൽ ഈ വിമാനം ആക്രി പൊളിക്കും പോലെ പൊളിച്ചടുക്കേണ്ടി വരും, അതല്ലെങ്കിൽ ഗ്ലോബ് മാസ്റ്റർ വിമാനം എത്തിച്ച് ഈ വിമാനത്തെ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകേണ്ടി വരും. എന്തായിരുന്നാലും ഇന്ത്യയിൽ വെച്ച്, കേരളത്തിൽ വെച്ച് പണിഞ്ഞ് നേരെയാക്കാൻ കഴിയില്ല എന്നൊരു നിഗമനത്തിലേക്ക് ഈ ഇരുപത് ദിവസത്തിന് പിന്നാലെ അവർ എത്തിയിരിക്കുകയാണ്. അങ്ങനെ കേരളം വിടാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന എഫ് തേർട്ടി ഫൈവിനെ തൂക്കിയെടുക്കാനായി യു കെ അങ്ങനെ ഒരു അറ്റകൈ പ്രയോഗം നടത്തുകയാണ്. രാജ്യാതിർത്തികൾ താണ്ടി എം സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ തലസ്ഥാനത്തേക്ക് പാഞ്ഞെടുക്കുകയാണ്. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇപ്പോഴും നിർത്തിയിട്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, മഴയും വെയിലും കൊണ്ട് നിൽക്കുന്ന ഈ വിമാനത്തിനെ ഒന്ന് പൊതിഞ്ഞ് പിടിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥ. കാരണം ഒരു ഇരുട്ടുമുറിയിലേക്ക് കൊണ്ടുപോയാൽ അവിടെ വെച്ച് അവരുടെ അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളെ കൊള്ളയടിക്കുമോ എന്നുള്ള ഭയം അമേരിക്കയെയും അതുപോലെ തന്നെ ബ്രിട്ടനെയും ഏറെ വേട്ടയാടുകയാണ്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറ് സംഭവിച്ചു എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉയർന്നു പൊങ്ങാനുള്ള ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ വിമാനത്തിന്റെ ഏറ്റവും സവിശേഷമായ ഒരു പ്രത്യേകത പറയുന്നത് പോലും നിന്ന നിപ്പിൽ കുതിച്ചു പൊങ്ങാനായി സാധിക്കും എന്നുള്ളതാണ്. അത് തന്നെയാണ് തകരാറിലെ ആയിരിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ കുടുങ്ങിപ്പോയിരിക്കുന്ന യു കെയുടെ യുദ്ധവിമാനത്തെപ്പറ്റി പല വാർത്തകളും ഇതിനിടയിൽ പുറത്തു വരുന്നു, പല ട്രോളുകളും പ്രചരിക്കുന്നു, പല പരസ്യങ്ങളുടെയും ബ്രാൻഡായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം കേരള ടൂറിസം വകുപ്പിന്റെ പേജിൽ ഏറെ കൗതുകകരമായ ഒരു പരസ്യം ഇതിന് പിന്നാലെ തെളിഞ്ഞിരിക്കുന്നു. ഈ വിമാനം കേരളത്തിന് നൽകിയിരിക്കുന്ന റിവ്യൂ. വിദേശത്ത് നിന്നുമെത്തിയ ഈ വിമാനത്തിന് കേരളത്തിൽ നിന്ന് പോകാനായി മനസ്സ് വരുന്നില്ല എന്ന തരത്തിലുള്ള കേരള ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ഒരു പരസ്യം. കേരളത്തിൽ നിന്നും പോകാൻ മടിക്കുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തെ അതുകൊണ്ട് തൂക്കിയെടുത്ത് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമത്തിലേക്ക് യു കെയും കടന്നിരിക്കുകയാണ്. തമാശയായിട്ട് പറയുകയല്ല, വളരെ സീരിയസ് ആയി തന്നെയാണ് ഈ വിഷയം അവർ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് കോടാനുകോടി വില വരുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ഈ യുദ്ധവിമാനത്തെ മറ്റൊരു രാജ്യത്ത്, മറ്റൊരു വിമാനത്താവളത്തിൽ ഇങ്ങനെ നിർത്തിയിടാൻ അവർക്ക് മനസ്സ് വരുന്നില്ല. സ്റ്റെൽത്ത് യുദ്ധവിമാനത്തെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. അതിനുവേണ്ടി M seventeen Globemaster transport വിമാനത്തിൽ എയർലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ പരിശോധിച്ചു പോരുകയാണ് യു കെ. ജൂൺ പതിനഞ്ചിന് അപ്രതീക്ഷിതമായി തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് അടിയന്തരമായി ലാൻഡിംഗ് നടത്തേണ്ടി വന്നിരുന്നു. അന്ന് ഇന്ധനം നിറയ്ക്കാനെന്ന രീതിയിലായിരുന്നു ആദ്യം ലാൻഡ് ചെയ്തതെങ്കിൽ പിന്നീടുണ്ടായത് സാങ്കേതിക ബുദ്ധിമുട്ടുകളുടെ ഒരു വലിയ നീണ്ട നിര തന്നെയായിരുന്നു. ബ്രിട്ടന്റെ F thirty five B stealth യുദ്ധവിമാനം ഇരുപത് ദിവസത്തിന് ശേഷവും അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയാത്ത, ആ ശ്രമങ്ങൾ വിജയിക്കാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അസാധാരണമായ ഒരു നീക്കത്തിലേക്ക് യു കെ കടക്കുന്നത്.
ഇത്തരം യുദ്ധവിമാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു നീക്കം തന്നെയാണ്. ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച അഞ്ചാം തലമുറ വിമാനത്തിന്റെ ഹ്രസ്വ ടേക്ക് ഓഫ് വെർട്ടിക്കൽ ലാൻഡിംഗ് പതിപ്പാണ് എഫ് തേർട്ടി ഫൈവ് ബി എന്ന് പറയുന്നത്. ഇൻഡോ പസഫിക്കിൽ വിന്യസിച്ചിട്ടുള്ള റോയൽ നേവിയുടെ മുൻനിര വിമാനവാഹിനി കപ്പലായിട്ടുള്ള H M S Prince of വെയിൽസിലേക്ക് മടങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് യുദ്ധവിമാനത്തെ വഴിതിരിച്ചു വിട്ടത്. വളരെ മോശം കാലാവസ്ഥയെ തുടർന്നാണ് അടിയന്തരമായി ഈ വിമാനത്തിന് വഴിതിരിച്ചു വിടേണ്ടി വന്നതെന്നാണ് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലും പറഞ്ഞത്. വിമാനവാഹിനി കപ്പലിൽ സുരക്ഷിതമായി ഇറങ്ങാൻ കഴിയാതെ വന്നതോടെ വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടി വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൂൺ പതിനഞ്ചാം തീയതി അങ്ങനെ ഈ വിമാനത്തിന്റെ പൈലറ്റ് വളരെ സുരക്ഷിതമായി തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യിച്ചു. എന്നാൽ ലാൻഡ് ചെയ്തതിന് പിന്നാലെ ഈ വിമാനത്തിന് പറന്നു പോകാൻ കഴിയുന്നില്ല, സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായെന്നും അതുകൊണ്ട് നിലവിൽ ഇവിടെ തുടരേണ്ടി വരുമെന്നുമാണ് യു കെയിലേക്ക് മെസ്സേജ് എത്തിയത്. യു കെ അധികൃതർ തൊട്ടു പിന്നാലെ പ്രസ്താവനയിൽ അക്കാര്യം അറിയിക്കുകയും ചെയ്തു. യു കെയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ വിദഗ്ധർ എത്തി പരിശോധനകളും നടത്തി. ആദ്യം പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ പ്രശ്നത്തിനുള്ള പരിഹാരം കാണാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നുള്ള ശ്രമങ്ങളൊക്കെ തന്നെ അടുത്തടുത്തായി പരാജയപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി മറ്റൊരു വിഷയം നിൽക്കുന്നത് വിമാനത്താവളത്തിന്റെ സേവനം ഉപയോഗിച്ചതിനും ഇത്രയും നാൾ ഇവിടെ പാർക്ക് ചെയ്തതിനുമായി ബന്ധപ്പെട്ട് പാർക്കിംഗ് ഫീസ് ഈടാക്കുമെന്നാണ് വിമാനത്താവള അധികൃതർ പറയുന്നത്. വിദേശ സൈനിക വിമാനമായതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനം കൈക്കൊള്ളും. വിമാനത്തിന്റെ ഭാരം അനുസരിച്ചാണ് സാധാരണഗതിയിൽ അതിന്റെ ഫീസ് ഈടാക്കുന്നത്. ഇതുവരെ മൂന്ന് ലക്ഷം രൂപയാണ് വാടകയായിരിക്കുന്നത്. ഇത്രയും ചെറിയൊരു തുക ആയതുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാരിന് ഇത് വലിയൊരു വിഷയമായി വരില്ല. കേന്ദ്രം ബ്രിട്ടീഷ് സർക്കാരിൽ നിന്നും ഈ ഒരു തുക ഈടാക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അദാനി ഗ്രൂപ്പിന് അപ്പോൾ കേന്ദ്രം ഈടാക്കിയില്ലെങ്കിൽ കേന്ദ്രം തന്നെ വാടകയായി ഇത് നൽകേണ്ടിയും വരും. ബ്രിട്ടീഷ് നാവികസേനയുടെ നൂറ്റിപ്പത്ത് മില്യൺ ഡോളർ വില വരുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് കൂടിയാണിത്. കേരളത്തിലെ മഴ കൊണ്ട് നശിക്കേണ്ട എന്ന് കരുതി ഹാങ്ങറിലേക്ക് മാറ്റിയിടാമെന്നുള്ള വാഗ്ദാനമടക്കം കേന്ദ്ര സർക്കാർ യു കെക്ക് മുന്നിലേക്ക് വെച്ചിരുന്നു. പക്ഷേ ആദ്യം ബ്രിട്ടൻ ഇതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും അത് അങ്ങനെ തന്നെ ഇരിക്കണമെന്നും ഉപഗ്രഹങ്ങളിലൂടെ തങ്ങൾക്ക് നിരീക്ഷിക്കാൻ വേണ്ടി അതിനെ വെയിലത്തും മഴയത്തും തന്നെ വെച്ചുകൊള്ളൂ എന്നാണ് ആദ്യം പറഞ്ഞത്. ഇന്ത്യക്ക് സ്വന്തമായി ഇല്ലാത്ത അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയുടെ പരിധിയിലുള്ള ഒരു ഹാങ്ങറിലേക്ക് മാറ്റാത്തത് ഇന്ത്യയെ തന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണെന്നുള്ള പ്രചാരണം ആദ്യഘട്ടത്തിൽ ഉയർന്നു. ഇന്ത്യയെ സംശയിക്കുന്നു, ഇന്ത്യ ഈ സാങ്കേതിക വിദ്യ അടിച്ചു മാറ്റുമെന്ന ഭയം യു കെക്കുണ്ടായി, അമേരിക്കയ്ക്കുണ്ടായി എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നു. പക്ഷേ ഇതിനെയൊക്കെ തന്നെ റോയൽ നേവി തള്ളിക്കളഞ്ഞിരുന്നു. വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഒഴിവാക്കാൻ യു കെയിൽ നിന്നും എഞ്ചിനീയറിംഗ് ടീം എത്തിയാൽ ഉടൻ തന്നെ വിമാനം ഹാങ്ങറിലേക്ക് മാറ്റുമെന്ന് തൊട്ടു പുറകെ തന്നെ റോയൽ നേവി വക്താവ് പറഞ്ഞു. റോയൽ നേവി യു കെയിൽ നിന്നും പ്രത്യേക എഞ്ചിനീയർമാരുടെ ഒരു വലിയ സംഘത്തെ തന്നെ അയച്ചു. അവർ അത്യാധുനിക ഡയഗ്നോസ്റ്റിക് റിപ്പയർ ഉപകരണങ്ങളുമായി എത്തുകയും ചെയ്തു. പക്ഷേ എന്നിട്ട് പോലും ഇതുവരെയും ഒന്നും തന്നെ നടപ്പിലായില്ല.
ഇന്ത്യൻ വ്യോമസേനയുമായി ഏകോപിപ്പിച്ച് വിമാനത്തെ വിമാനത്താവളത്തിലെ തന്നെ മെയിൻ്റനൻസ് ഹാങ്ങറിലേക്ക് മാറ്റാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് തന്നെ പുറത്തു വരുന്നുണ്ട്. വിമാനം അറ്റകുറ്റപ്പണി നടത്താൻ എത്ര സമയമെടുക്കുമെന്നത് ഈ ഘട്ടത്തിൽ പറയാൻ പോലും സാധിക്കുന്നില്ല. ഇനിയും ഇത് നീണ്ടു പോവുകയാണെങ്കിൽ അതിനേക്കാളൊക്കെ തന്നെ നല്ലത് വിമാനത്തെ തൂക്കിയെടുത്തു കൊണ്ടുപോകുന്നതായിരിക്കുമെന്നുള്ള നിഗമനത്തിലേക്ക് യു കെ എത്തിച്ചേരുകയാണ്. ഈ സാഹചര്യത്തിലാണ് എയർലിഫ്റ്റ് ചെയ്യാനുള്ള ആലോചനകൾ തകൃതിയായി തന്നെ നടക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനിക വ്യോമയാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലുതും ചിലവേറിയതുമായിട്ടുള്ള ആയുധ വികസന പദ്ധതി കൂടിയാണ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ ഈ പദ്ധതി. ആഗോളതലത്തിൽ തന്നെ പല സേവനങ്ങളിലും യുദ്ധരംഗങ്ങളിലും ഏകദേശം എട്ട് ലക്ഷം മണിക്കൂറിലധികം ഫ്ലൈയിങ് സമയമുള്ളവയാണ് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളെന്ന് പറയുന്നത്. ഇസ്രയേൽ തങ്ങളുടെ എഫ് തേർട്ടി ഫൈവ് എ വിമാനങ്ങൾ സിറിയയിലും ഇറാനെതിരെയുള്ള ആക്രമണങ്ങളിലുമൊക്കെ തന്നെ ഉപയോഗിച്ചത് നമുക്കറിയാവുന്നതാണ്. വളരെ കൃത്യതയേറിയ ആക്രമണങ്ങൾ നടത്താൻ പേരുകേട്ടവയാണ് ഇവ. എന്നാൽ ഇപ്പോൾ മറ്റൊരു രാജ്യത്ത് ഈ വിമാനം നിർത്തിയിട്ടിരിക്കുന്നു എന്നുള്ളത് ബ്രിട്ടന് വലിയ ആശങ്ക ഉളവാക്കുന്ന ഒരു വിഷയം തന്നെയാണ്. വിമാനം തുറസായ സ്ഥലത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇതിൽ കൃത്രിമമൊന്നും തന്നെ ഇന്ത്യ കാണിക്കില്ല എന്നുള്ളത് ബ്രിട്ടനും ഏറെ വിശ്വാസകരമായ ഒരു വിഷയം തന്നെയാണ്. വിമാനം പുറത്താണെങ്കിൽ പോലും യു കെ സാറ്റലൈറ്റ് വിമാനത്തെ നിരീക്ഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആരെങ്കിലും വിമാനത്തിന് അടുത്തെത്തിയാൽ പോലും ഇന്ത്യ അറിയുന്നതിന് മുൻപ്, തിരുവനന്തപുരം വിമാനത്താവളത്തിലെ അധികൃതർ അറിയുന്നതിന് മുൻപ് തന്നെ യു കെക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും.